ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഈ ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ഇതാണ്. ഇത് നല്ല ക്ലീൻ ആയിട്ടുള്ള നുറുക്ക് ഗോതമ്പാണ്. അതുകൊണ്ട് നമുക്കിത് കഴുകി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവാള, പിന്നെ പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു മുറി തേങ്ങയാണ്. അപ്പം ഞാനിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ആദ്യം ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമുക്കതൊന്ന് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സവാള അരിഞ്ഞതിട്ട് കൊടുത്തിരുന്നു. ആ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത സമയത്ത് മിസ്സായിപ്പോയി. അപ്പോൾ സവാള ചേർക്കുന്ന കൂടെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്താണ് ഞാനിത് വഴറ്റിയെടുത്തത്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റും പച്ചമുളകും ഇഞ്ചിയെല്ലാം നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ നുറുക്ക് ഗോതമ്പ് എടുത്തിരുന്ന അതേ സെയിം കപ്പിൽ 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇത് വെന്ത് വരാനായിട്ട് നല്ല സമയമെടുക്കും. അത് കാരണം 1 കപ്പ് നുറുക്ക് ഗോതമ്പിന് 3 കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് കിടക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ 2-3 മിനിറ്റ് ഇടവിട്ട് നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം 15 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി മൂടി വയ്ക്കാം. അപ്പം ഞാൻ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ലേശം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടോടുകൂടി ഇത് സെർവ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നുറുക്ക് ഗോതമ്പുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്നും ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത ഒരു പുതിയ റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.